Finally kawaii stickers ഞാനും മേടിച്ചു. ആമസോണിൽ നിന്ന് നൂറ്റി സംതിങ് രൂപയ്ക്ക് മേടിച്ചതാണ്. ആകെ ഇരുപത് ഷീറ്റ്സ് ഉള്ളത് എങ്കിലും ഇതിനകത്ത് അഞ്ഞൂറ് പ്ലസ് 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 സ്റ്റിക്കേഴ്സാണുള്ളത്. എല്ലാം തന്നെ മിനി സ്റ്റിക്കേഴ്സ് ആയതുകൊണ്ട് ഒരു ഷീറ്റിൽ തന്നെ അറുപതിൽ കൂടുതൽ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ട്രാൻസ്പെറൻറ്റ് ഷീറ്റിലായതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലും ഒട്ടിക്കുമ്പോൾ അതിനൊരു ഒറിജിനാലിറ്റി തോന്നും. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ വളരെയധികം ഹാപ്പിയായി. കാരണം ഇത് വെച്ച് കുറേയധികം ക്രാഫ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. കിട്ടിയ സന്തോഷത്തിൽ ഞാൻ kawaii stickers അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ അടുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് വീഡിയോ എടുത്തപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ എം ടി ആയിട്ട് കിടക്കുന്നത്. സൂപ്പർ സാധനമാണ് കേട്ടോ ഇത്. ഡിഫറെൻറ്റ് ടൈപ്സിലും ഷേപ്സിലും ആൻഡ് കളേഴ്സിലുമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോയിലെ മെയിൻ കാര്യമെന്ന് പറയുന്നത് ഇതിനകത്തുള്ള ടെൻ ഷീറ്റ്സ് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് വേണമെങ്കിൽ ഒരു കുട്ടി ഗീവ് അവേ എന്ന് കൂട്ടാം. അപ്പോൾ ബൈ.